ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ, പതിനെട്ട് വണ്ടി,
പതിനെട്ട് വണ്ടി, അത് കൊള്ളാം കേട്ടോ. വലിയ ഒരിക്കലും വില കൂടുതലാന്ന് ഞാൻ പറയില്ല. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പതിനായിരം കിലോമീറ്ററോടെ വി എക്സ് I വണ്ടി അല്ലേ?
നാൽപ്പതിനായിരം കിലോമീറ്ററോടെ വി എക്സ് I ഉണ്ട്.
ഷോറൂമിൽ കൊണ്ടുപോവുക. പിന്നെ ടൊയോട്ട വണ്ടി ആയതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്, കാര്യമായ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല.
ഒരു നിലവിൽ വേറെ കംപ്ലൈൻറ്റോ എ സി പരമായിട്ടോ ആയാലോ വലിക്കുറവോ കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
ആ
ഇത് നമുക്ക് തന്നെ ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആറ് എൺപത്തഞ്ചിന് കൊടുക്കാം.
വേണ്ട, അജിച്ചേട്ടൻ്റെ കസ്റ്റമറാണ്, ആറേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി കൊടുത്തേക്കാം.
ആ ആറ് ലക്ഷത്തി എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് റീപ്ലേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ആ ആ ക്ലീൻ പീസ് വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം?
ഒന്നര ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
പന്ത്രണ്ട് വണ്ടി ഒരു ലക്ഷത്തി അമ്പതിനായിരം മാഗ്ന പ്ലസ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
മാഗ്ന പ്ലസ്. ആ അതെ,
ഓക്കെ, അതായത് നിങ്ങൾ ആലോചിക്കേണ്ടത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് കേട്ടോ. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. എനിക്ക് തോന്നുന്നില്ല പതിനേഴ് സ്വിഫ്റ്റ് പോലും കിട്ടൂല ഈ പൈസക്ക്. നല്ല ഫീച്ചേഴ്സ് പറഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ. ഈ ഒരു ഷോറൂമിൽ ഞാൻ ഇന്ന് കാണിക്കുന്ന വണ്ടികളിൽ ഒട്ടുമിക്ക വണ്ടികളെല്ലാം തന്നെ നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാൻ പറ്റുന്നതാണ്. അതിന് പുറമെ നല്ല മോഡൽ കൂടിയ ലോ കിലോമീറ്റർ കൂടിയ കുറച്ചധികം വണ്ടികൾ കൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് എടുക്കാനും പറ്റും. ഈ ഒരു Showroom കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും നമ്മുടെ കാർഫോർട്ടിയാണ്, PERUMBAVOOR സ്ഥിതി ചെയ്യുന്ന കാർഫോർട്ടിയാണ് കേട്ടോ. കാർഫോർട്ടിലെ വീഡിയോ ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലോണിൻ്റെ ഒരു കേസ് എന്ന് പറയുമ്പോൾ കയ്യിൽ കാര്യമായി പൈസയൊന്നും ഇല്ലാത്തവർക്ക് ഇപ്പോൾ വണ്ടി എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഫുൾ ലോണിൽ ഇപ്പോൾ മാസം ഒരു പത്തോ അല്ലെ ഒരു ഒരു അയ്യായിരം മുതൽ ഒരു പതിനയ്യായിരത്തിനുള്ളിലൊക്കെ അടയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കുറേയധികം വണ്ടികളുണ്ട്. ഒരു രൂപ പോലും കൊണ്ടുവരേണ്ട, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ ശരിക്കും ഫുൾ ലോൺ കയറാം. അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തോട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഇവിടുന്ന് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ബാദുഷ. ബാദുഷ, വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഇഷ്ടം പോലെ വണ്ടികൾ കൊടുക്കാം.
കുറേ എണ്ണം ഉണ്ടല്ലേ?
പൊതുവെ പറയുകയാണെങ്കിൽ മറ്റുള്ള വീഡിയോനെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ വണ്ടികൾ കുറവാണ് കുറവാണ്.
കുറവാണ് കുറവാണ്. അതെ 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 ആ അതെ അതെ അതെ
ചേട്ടനെ നോക്കുമ്പോൾ അറിയാലോ. പിന്നെ മാക്സിമം ലോൺ കയറാൻ പാകത്തിനുള്ള അത്യാവശ്യം ലോ കിലോമീറ്റർ ആയിട്ടുള്ള വണ്ടികളാണ് എല്ലാം കയറ്റിയിട്ടേക്കുന്നത്.
ആ ഇപ്രാവശ്യം കൂടുതലും പെട്രോൾ വണ്ടിയാണോ അല്ലേ?
പെട്രോൾ വണ്ടികളാണ് കൂടുതലായിട്ടുള്ളത്.
നമ്മളെപ്പോഴും കൂടുതൽ കാണിക്കുന്നത് ഡീസൽ വണ്ടികളാണ്. അപ്പോൾ ഡീസൽ വിറ്റ് വിറ്റ് മടുത്തു അല്ലേ?
അങ്ങനെയൊന്നുമില്ല, വണ്ടി കിട്ടണതിനനുസരിച്ച് നമ്മൾ കയറ്റിയിട്ട് വിൽക്കും.
കയറി കൊടുക്കും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മാക്സിമം വില കുറച്ച് കൊടുക്കണം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേട്ടൻ വില കേട്ടോ നോക്കിക്കോ, ഞെട്ടാം.
അത് നമ്മൾ എപ്പോഴും പറയാറുള്ളതാ. ആ ഞെട്ടുവോ? ആ പിന്നെ പെരുന്നാളൊക്കെ ആണല്ലോ. അപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും പെരുന്നാളിൻ്റെ സമയത്തൊക്കെയൊക്കെ അല്ലെ പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾക്ക് വന്നാൽ എല്ലാ വണ്ടികളും മാക്സിമം ഈ പറഞ്ഞ പോലെ ഫുൾ ലോണിൽ കൊള്ളാവുന്ന ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വണ്ടികൾ മോഡൽ കൂടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു റെഡ് കളർ സ്വിഫ്റ്റിൽ നിന്ന് അങ്ങ് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ആ എന്തായാലും നല്ലൊരു റെഡ് കളർ സ്വിഫ്റ്റ് തന്നെ കാണിച്ചു തരാം. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ടാണ്.
ആ പക്ഷേ ഇരുപത്തി മൂന്നിൻ്റെ ബമ്പറും കാര്യങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട്.
ആ മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ. ഇടിച്ചു പൊളിഞ്ഞാണോ?
ഏയ് ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
ആ അപ്പൊ ഈ ബമ്പർ മാറിയതല്ലേ അപ്പോൾ ഓൾറെഡി?
ബമ്പർ ന്യൂ ഷേപ്പിലേക്ക് ഇപ്പോൾ മാറുന്നുണ്ട്. ന്യൂ ഷേപ്പ് വണ്ടികൾ അലേവിയിൽ ബമ്പർ അതുപോലുള്ള കാര്യങ്ങൾ കയറ്റുമ്പോൾ വണ്ടി ഇച്ചിരി മൊഞ്ചായിട്ട് വരുന്നുണ്ട്.
ആ ആ ആ അല്ല, അതാ ഞാൻ ചോദിച്ചത്, അപ്പോൾ ഓൾറെഡി തട്ടിയിട്ടെങ്ങാനും മാറിയതാണോ?
ഒരു സാധനവും റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഒന്നുമില്ല.
ആ, പഴയത് കൊടുക്കാം,
വാറന്റിയോടുകൂടി കൊടുത്തേക്കാം.
വാറണ്ടിയോട് കൂടി കൊടുക്കാം. പതിനെട്ട് മോഡൽ വണ്ടി, പെട്രോൾ ആണ്, വി എക്സ് ചെയ്യാ.
ബി എക്സ് ഐ പെട്രോള്, നാൽപ്പത്തിരണ്ടായിരം kilometre update, full company service.
ആ, Company service ഉണ്ടല്ലേ? മെയിനായിട്ട് പറയേണ്ടത് ലോ കിലോമീറ്റർ ആണ്, പതിനെട്ട് മോഡലാണ്, പിന്നെ റെഡ് കളറാണ്. ഈ റെഡ് കളറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് അല്ലേ?
അതെ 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 പെട്രോളാണ്, മെയിൻ്റെനൻസ് ഇല്ല, ഒന്നുമില്ല, മാനുവൽ.
മാനുവൽ അല്ലേ? മാനുവൽ അല്ലേ? ആ, എന്താ വില വയ്ക്കുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ, പതിനെട്ട് വണ്ടി,
പതിനെട്ട് വണ്ടി, അത് കൊള്ളാട്ടോ. വലിയ ഒരിക്കലും വില കൂടുതലാന്ന് ഞാൻ പറയില്ല. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പതിനായിരം കിലോമീറ്ററോടെ വി എക്സ് വണ്ടി അല്ലേ?
നാൽപ്പതിനായിരം കിലോമീറ്ററോടെ വി എക്സ് ഐ വണ്ടി.
ഒരു റീപ്ലേസും ഇല്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒരു സാധനം റീപ്ലേസ് ഇല്ല. കസ്റ്റമറിന് വരാൻ ചെക്ക് ചെയ്യാൻ, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാൻ, ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ആ ആ അതെ, എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ചിലപ്പോൾ ഇവൻ ഫ്രീയും തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഗ്യാരണ്ടിയാണ്. ഓക്കെ, ഇതൊക്കെ ഫുൾ ഓൺ കയറില്ലേ പിന്നെ ഏതാ കയറുക അല്ലേ?
ഏതാ കാരണം?
അതെ അതെ, എന്തായാലും ഫുൾ ഓണിൽ അഞ്ച് ലക്ഷത്തി അറുപതിന്.
ഫുൾ ഓൺ ഫുൾ ഓൺ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കസ്റ്റമറുടെ പ്രൊഫൈൽ കറക്റ്റായിട്ട് നോക്കും.
ആ, അത് ഞാൻ എന്താണെന്ന് അറിയാം, പറഞ്ഞു പറഞ്ഞ് മടുത്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോയിലും നമുക്ക് ഒരുവിധം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും
ഇപ്പോൾ ആദ്യമായിട്ടൊരു യൂസ്ഡ് കാർ വാങ്ങിക്കാൻ നോക്കുന്ന ഒരാൾക്കേ ചിലപ്പോൾ അറിയാതിരിക്കുള്ളൂ. അവർക്ക് വേണ്ടി ഒന്നുകൂടി പറഞ്ഞുതരാം. നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ പക്കയാവണം. അതായത് നിങ്ങൾക്ക് ഓവർ ഡ്യൂ അല്ലെങ്കിൽ നിങ്ങൾ എടുത്ത കാശ് തിരിച്ചടയ്ക്കാതിരിക്കുക, സിബിൽ സ്കോർ, ക്രെഡിറ്റ് സ്കോർ ഇതെല്ലാം പക്കയാണെങ്കിൽ ഈ പറഞ്ഞ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ നിങ്ങൾക്ക് ലോൺ കിട്ടും. ഫുൾ ലോണിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. എന്തെങ്കിലും ഒന്ന് നമ്മുടെ ആൾക്കാർക്ക് കുറച്ചും തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്നോവ ആണെങ്കിലോ
ഇന്നോവ വരുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പതിമൂന്ന് ലാസ്റ്റ് റീ ആണ്.
ആ
ഓക്കെ, ഇത് ഓട്ടം പറയണോ?
ഓട്ടം പറയാം, അതിനിപ്പോൾ എന്താ കുഴപ്പം?
ആ, ഉണ്ടോ?
കസ്റ്റമർ ഓട്ടം എന്തായാലും അറിയൂലോ.
അങ്ങനെയല്ല, ഹിസ്റ്ററി ഉണ്ടോ?
ഒന്ന് ഹിസ്റ്ററി ഇല്ലാന്ന് തോന്നുന്നു.
ആ, അതാ ഞാൻ ചോദിച്ചത് ഇപ്പോ.
കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലിന് വന്നേക്കണേ, കറക്റ്റ് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്നര ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, അത് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം കിലോമീറ്റർ ജെനുവിൻ അല്ല എന്നുള്ള രീതിക്ക് നിങ്ങൾ വണ്ടി നോക്കിയാൽ മതി. കാരണം ഒന്നര ലക്ഷം, പതിമൂന്ന് വണ്ടി ഒന്നര ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെയൊക്കെ മേലെ ഒരുപാട് ഓടിയിട്ടുണ്ടാവാം.
പറയാൻ പറ്റത്തില്ല, കസ്റ്റമർ എങ്ങനത്തെയാന്ന് നമുക്കറിയില്ലോ.
അതെ അതെ, അറിയില്ല. പിന്നെ റീവണ്ടി ആയതുകൊണ്ടാണ് പ്രശ്നം.
ആ
അപ്പൊ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്യുക. അതായത് ഈ വണ്ടികളൊക്കെ എടുക്കുമ്പോൾ ഷോറൂമിൽ കൊണ്ടുപോവുക. പിന്നെ ടൊയോട്ട വണ്ടി ആയതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്, കാര്യമായ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല.
ഒരു നിലവിൽ വേറെ കംപ്ലൈന്റ് എ സി പരമായിട്ടോ ആയാലും വലിക്കുറവോ കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
ആ, കുറെ കാലങ്ങൾക്കിടയിൽ ഒരു ടൊയോട്ട വണ്ടി നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ, പതിമൂന്ന് റീ ആണ്, ഒന്നരയാണ് കാണിക്കുന്നത് മീറ്ററിൽ.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ചെക്ക് ചെയ്തോളൂ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. വേറെ കാര്യമായിട്ടുള്ള പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. വേറെ ബോണറ്റോ കാര്യങ്ങളൊന്നും മാറിയിട്ടൊന്നുമില്ല.
റീവൺ റീവണ്ടിയാണോ? ഫ്രണ്ട് ഗ്ലാസ് മാറ്റം അത് നിർബന്ധ അല്ലേ?
തീർച്ചയായിട്ടും.
എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് ഏഴര ലക്ഷം രൂപ.
ഏഴര ലക്ഷം രൂപ അല്ലേ? കുറേ ഉണ്ടോ?
എന്തെങ്കിലും നമുക്ക് കസ്റ്റമർ വന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആ, ഇത്
പിന്നെ അതുപോലെ തന്നെ ലോൺ ആണെങ്കിലും നമ്മൾ പൊതുവെ ഇന്നോവ എടുക്കൽ കുറവാണ്, ബൈച്ചേട്ടനെ തന്നെ അറിയാലോ.
ആ ആ അതെ അതെ
അതുകൊണ്ട് നമുക്ക് മാക്സിമം കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ഇന്നോവ ഫുൾ ഓണിൽ ഇറങ്ങിപ്പോയെ.
അതെ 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 ആ ഹാ ഹാ
പത്ത് ഇരുപതിനായിരം രൂപ കണ്ട് അവരുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഇതും കസ്റ്റമറുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണാക്കി കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഫുൾ ലോൺ കയറില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് രണ്ട് വണ്ടി ഇവിടെ ഫുൾ ലോൺ കയറാത്തുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഫുൾ ലോൺ കയറില്ല, പക്ഷെ നിങ്ങൾ ഏകദേശം ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയൊക്കെ മാക്സിമം കണ്ടാൽ മതി അല്ലേ?
ഈ ഫുൾ ലോൺ എടുക്കണേക്കാളും ഭേദം ഉള്ളത് അടച്ചിട്ട് എടുക്കുവാണെങ്കിൽ അത്രയും ബാധ്യത കുറച്ച് കിട്ടും.
ഇല്ലാത്തവരെന്ത് ചെയ്യുള്ളൂ, അത് നോക്കണ്ടേ.
ഇല്ലാത്തവര് അത് ശരിയാണ്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് പറയേണ്ടത്. ഒരാളെയും ലോൺ എടുക്കാൻ നിർബന്ധിക്കില്ല. കാരണം ലോൺ എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ എന്താ പറയുക, കഴുത്തിൽ കയറിട്ടിട്ട് മരക്കൊമ്പി കയറിയിരിക്കുക എന്ന് പറഞ്ഞ അവസ്ഥയാണ്.
തീർച്ചയായിട്ടും
അത്രയും റിസ്ക് ഉള്ള സംഭവമാണ്. പക്ഷെ എന്നിരുന്നാലും ഒന്ന് പറയുന്നത് വേണ്ടവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു പറഞ്ഞ പോലെ ഒന്നൊന്നര ലക്ഷം രൂപ ഇറക്കിക്കൊണ്ടുപോകും. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ അല്ലേ?
അമ്പതിനായിരം രൂപ നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്തു കൊടുക്കാം, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഇനി കറക്റ്റ് ആണെങ്കിലോ
ക്രെറ്റ വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡൽ, പെട്രോളാണ്, വൺ പോയിന്റ് സിക്സ് എസ് ആണ് വേരിയന്റ് വരുന്നത്.
പതിനേഴ് ലാസ്റ്റ് ആണ്, പെട്രോൾ ആണ്, എസ്.
ആ,
ഇത് എസ് ആണോ ഇ പ്ലസ് ആണോ?
എസ് ആണ്, എസ്.
ആ, പക്ഷെ അതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോൾസ് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ, ആർ സി ബുക്കിൽ എസ് ആ കൊടുത്തത്.
എസ് ആണല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും വല്ല ഓപ്ഷനിലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നതായിരിക്കാം. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വണ്ടി നല്ല നീറ്റാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫസ്റ്റ് ഷേപ്പ് വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
ഒരു സാധനം കയറിയിട്ടില്ല. ആ ഇല്ല ഇല്ല, നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, പിന്നെ വൺ പോയിന്റ് സിക്സ് പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ടൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
ആ, അത് കൂടുതൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ.
അത് ഹൈവേ സ്ഥിരമായിട്ട് ഹൈവേയിൽ ഓടിക്കണം, അപ്പൊ കിട്ടും, അല്ലാണ്ട് ഒരിക്കലും കിട്ടൂല.
പിന്നെ ഹൈവേയിൽ ഹൈവേയിൽ
ഇത് നമുക്ക്
പിന്നെ പെട്രോളിനെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് മെയിൻ്റെനൻസ് ഇല്ല.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പണി കാര്യങ്ങൾ വളരെ കുറവായിരിക്കും.
മെയിൻ്റെനൻസും ഇല്ല, വർക്കോ കാര്യങ്ങളൊന്നും അങ്ങനെ വരില്ല. കറക്റ്റായിട്ട് ഒരു പതിനായിരം പതിനയ്യായിരം കിലോമീറ്ററുള്ള സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്താൽ മതി.
ആ മതി മതി മതി. അതെ അതെ അതെ, പ്രോപ്പറായിട്ട് സർവീസ് ചെയ്താൽ ഒരു പ്രശ്നവും വരില്ല കേട്ടോ. പിന്നെ എന്താ വില വരുന്നത്?
ഇത് നമുക്ക് തന്നെ ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആറ് എൺപത്തഞ്ചിന് കൊടുക്കാം.
വേണ്ട, അജിച്ചേട്ടൻ്റെ കസ്റ്റമറാണ്, ആറേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി കൊടുത്തേക്കാം.
ആ, ആറ് ലക്ഷത്തി എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ, രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ്, റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ക്ലീൻ വണ്ടി.
ആ ആ ആ ക്ലീൻ പീസ് വണ്ടി. കിലോമീറ്റർ പറഞ്ഞില്ല,
കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആവാൻ ചാൻസ് ഉണ്ട്.
ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. വളരെ ലോ ബഡ്ജറ്റിൽ ആരെങ്കിലും ക്രെറ്റ എടുക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോകാൻ, മിസ് ചെയ്യണ്ട കേട്ടോ. നല്ലൊരു ഡീസലിലൊരു സെഡാൻ വണ്ടി, വെന്റോ അല്ലേ?
വെന്റോ, വെന്റോ രണ്ടായിരത്തി പതിനാല് മോഡല്,
വെന്റോ ഏതാ മോഡല്? പതിനാലാണ്. ഓട്ടം
ഓട്ടം തൊണ്ണൂറായിരം ആണ്. കറക്റ്റ് കമ്പനി സർവീസ് ഒന്നുമല്ല, പക്ഷെ വണ്ടി പക്കയാണ്, ഒരു കംപ്ലൈന്റും ഇല്ല, വേറെ വലിക്കുറവോ കാര്യങ്ങളൊന്നുമില്ല.
ആ എഞ്ചിൻ പരമായിട്ട് എന്താ സ്ഥിതി? ആ ആ
ഇഞ്ചക്ടർ കാര്യങ്ങളെല്ലാം പക്കയാണ്, എല്ലാം ചെക്ക് ചെയ്തിട്ടേക്കണേണ്.
ടർബോ ടർബോ ഒക്കെ പക്കയാ അല്ലേ?
ടർബോ കാര്യങ്ങളെല്ലാം പക്കയാണ്, പുകയില്ല, വലിക്കുറവില്ല, ജർക്കിംഗ് ഇല്ല, ആ വക കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ
ഇനി ഏറ്റവും വലിയ ഉദാഹരണം വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞ കണക്കൂട്ടണ്ട, കസ്റ്റമറിന് വരാം, ഓടിച്ചു നോക്കി വർക്ക്ഷോപ്പിലോ ഷോറൂമിലോ എവിടെയാന്ന് വെച്ചാൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ
ആ ആ എങ്ങനെയാന്ന് വെച്ചാൽ ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ. കിലോമീറ്റർ ഗ്യാരണ്ടി പറയുന്നില്ല, തൊണ്ണൂറാണ് അതിൽ കാണിക്കുന്നത്. പതിനാല് മോഡൽ ഫുൾ ഓപ്ഷനാ, കംഫർട്ട് ലൈനാണ്.
ഫുൾ കംഫർട്ട് ലൈനാണ്, middle option.
A C power ഫോർ ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
Four door പോയിന്റോ സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം കയറി വേണ്ടി.
ആ ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടുണ്ട് ഒരു സാധനവും റീപ്ലേസ് കയറിയിട്ടില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. റോഡ് സൈഡിലായതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര സൗണ്ടാണ് വണ്ടീന്റെ. മാക്സിമം നമ്മളത് കുറച്ചിട്ടാണ് കാണിക്കുന്നത്. എന്നാലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം കേട്ടോ. വിലയും കൂടി കേൾക്കട്ടെ.
വില മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
പതിനാല് വണ്ടി മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇത് എടുക്കാം കേട്ടോ.
പതിനാല് വണ്ടി
മാക്സിമം നിങ്ങൾക്ക് ഫുൾ ലോണ് അല്ലേ?
ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം.
ആ പറഞ്ഞ ആ ക്രെറ്റ നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടൂട്ടോ, പറയാൻ മറന്നു പോയതാണ്. ഇതും നിങ്ങൾക്ക് മുകളിൽ കയറും.
കൃത്യമൊക്കെ ഫുൾ ഓണിന്റെ മുകളിൽ കയറും. ഏഴര ലക്ഷം രൂപ ഇപ്പൊ മാർക്കറ്റുള്ള വണ്ടിയാണത്.
അതെ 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 ആറ് എഴുപത്തഞ്ചല്ലേ ഇവർ ചോദിക്കുന്നുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് മാക്സിമം ലോൺ കയറി കിട്ടും. ഇതാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാം, ഒരു രൂപ കൈ കൊണ്ടുവരണ്ട. ഇതാണെങ്കിൽ
റിറ്റ്സ് വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് വി ഡി I ആണ്.
പതിനൊന്ന് വി ഡി I ഡീസൽ വണ്ടിയാണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
ആ ഡീസൽ വണ്ടിയാണ്. ആ
ഇത് ഓടിയത്
ഓടിയത് ഏകദേശം ഒരു ഒന്ന് ഇരുപതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി.
ഒന്ന് ഇരുപത് അല്ലേ? അതൊക്കെ ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി സർവീസ് ഒന്നല്ല, പതിനൊന്നല്ലേ.
അല്ല അല്ലേ? അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ തരാൻ പറ്റുന്ന വണ്ടിയും കൂടിയാണ്.
പിന്നെ റിറ്റ്സ് അല്ലേ, അത്യാവശ്യം വില കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ അതെ, സീറ്റ് അവരൊക്കെ ചെറുതായിട്ട് കീറിയിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
വേറെ റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. എന്തായാലും ടയർ ഭാഗങ്ങളും മോശമില്ലാണ്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച ഒരുവിധം വണ്ടികൾക്കെല്ലാം അത്യാവശ്യം മോശമില്ലാത്ത ടയർ ഉണ്ട് കേട്ടോ. ഇത് പതിനൊന്ന് വി ഡി I എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തേക്കാം.
രണ്ടേ പത്തിന് കൊടുക്കാം.
ആ
അതൊന്നും ചവിട്ടി കൂട്ടിയിട്ട് രണ്ട് രൂപ കൊടുക്കടാ അല്ലേ?
കസ്റ്റമർ പറ്റുക, നമുക്ക് തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കൂലേ?
അയച്ചേട്ടൻ പറയുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ പതിനൊന്ന് വണ്ടി ഏകദേശം ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും കേട്ടോ. അത് ഇവർക്ക് അറിയുള്ളൂ. ഞാൻ ചുമ്മാ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് പറയുന്ന.
നമുക്ക് ഏകദേശം കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് ഒരു ഒന്നേ മുക്കാല് ഒന്നര ഒന്നേ മുക്കാലിന്റെ അടുത്ത് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം സുഖമായിട്ട്.
ആ ലോണും ചെയ്യാം അല്ലേ? ഓ അപ്പൊ ചെറിയ പൈസ മതി അല്ലേ?
ചെറിയ പൈസ മതി. പിന്നെ റിറ്റ്സ് ആണ്,
അതെ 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 അതെ. ആ ഓടിക്കോളും.
അറിയാലോ, ഓടിക്കോളും.
അതെ അതെ.
ടൊയോട്ട പോലെയാണ്.
ടൊയോട്ട പോലെ എന്നൊക്കെ പറഞ്ഞാൽ അടി കിട്ടും, തെറിയും കേൾക്കും, അത് വേറെ കാര്യം.
അതുപോലെ ഒന്നും അല്ല, റിറ്റ്സ് ഒക്കെ നായിട്ട് ഓടിക്കോളും.
ആ അതെ അതെ.
അനുഭവം ഗുരു.
പ്രോപ്പറായിട്ട് സർവീസ് ഒക്കെ ചെയ്യാം കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഓടുന്ന ഒരു വണ്ടിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും നോക്കിക്കോളൂ, വൃത്തിയുള്ള വണ്ടി. ഒരു സെവൻ സീറ്റർ ലോ ബഡ്ജറ്റ് വണ്ടി അല്ലേ?
ലോ ബഡ്ജറ്റ് വണ്ടി, ഏറ്റവും ടോപ്പിന്റെ പുഷ് ബട്ടൺ വന്ന വണ്ടി.
ആ ഇത് മോഡൽ രണ്ടായിരത്തി ഇരുപതാ,
രണ്ടായിരത്തി ഇരുപത് ആർ എക്സ് ഇസഡ് ഓപ്ഷനിൽ.
ആർ എക്സ് സെഡ് ഓപ്ഷനിലാണ് അല്ലേ?
ആ
അതായത് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപതാണ് ഇതിന്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് എഴുപത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അത്യാവശ്യം ഓടിയിട്ടുണ്ട്, മൈലേജ് ഉള്ളതുകൊണ്ടാണ്.
ആ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ ബ്രോ?
ആണ് ഏറ്റവും ഇന്റീരിയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
ആ
പിന്നെ ഒരു സീറ്റ് കവർ അടിക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും.
ബെറ്റർ ആയിരിക്കും അല്ലേ? ഇത് കമ്പനി.
കാരണം കമ്പനി വിട്ടേക്കണേ അറിഞ്ഞുകൊണ്ടുണ്ടല്ലോ, ഈ ഓടാതൊക്കെ വീട്ടിൽ കയറ്റിയിടാനാണെങ്കിൽ അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ സീറ്റ് കവർ ഇച്ചിരി മോശമായിട്ട് വരും.
ആ ആ അതെ ആ അതെ അതെ അതെ. ഓവറോൾ ബോഡി വൈസ് ഒന്നും കുഴപ്പമൊന്നുമില്ല, ടയർ മോശമില്ല, ഹിസ്റ്ററി കൊടുക്കാലോ അല്ലേ?
എല്ലാ അപ്ഡേറ്റ് ചെയ്തേക്കണ എല്ലാ സർവീസും ഷോറൂമിൽ തന്നെ.
ആ അതെ, വേറെ ഒരു അപാകതയില്ല, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടി. ആ
ഓക്കെ, എന്താ വില വരുന്നത്?
ഇത് വരുമ്പോ എന്തുപോലൊക്കെ കൊടുക്കാൻ പറ്റുമോ ചേട്ടാ?
നീ പറ, ഇരുപത് വണ്ടിയല്ലേ, മാക്സിമം കൊടുക്ക്.
ഏഹ് ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആറ് ലക്ഷം രൂപ അല്ലേ?
കാരണം ഒരു അയ്യായിരം രൂപയുടെ ചേട്ടന് വേണ്ടി കുറച്ച് അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കാം.
ആ ആ കൊടുക്കാം അല്ലേ? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, കറക്റ്റ് ഹിസ്റ്ററി, സിംഗിൾ ഓണർ അല്ലേ?
മാക്സി മാക്സിമം അല്ല, ഫുൾ ലോൺ തന്നെ കിട്ടും കേട്ടോ.
സുഖമായിട്ട് ഫുൾ ലോൺ കയറിക്കോളും.
അതെ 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 ഒരു അപാകതയും വേറെ ഇല്ലല്ലോ അല്ലേ?
ഒരു സാധനമില്ല, റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, ടോട്ടൽ ലോസ് ഇല്ല.
ആ ആ ടോട്ടൽ ലോസ് ഇല്ല. എഴുതി ഗ്യാരണ്ടിയിൽ എഴുതി തരൂ കേട്ടോ.
തീർച്ചയായിട്ടും.
ലോ ബഡ്ജറ്റിൽ കൊള്ളാവുന്ന ഒരു ഇയോൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഫുൾ ലോണിൽ ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കാൻ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇയോൺ ഉണ്ടല്ലേ? ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാഗ്ന പ്ലസ് ആണ്.
പന്ത്രണ്ട് മോഡൽ മാഗ്ന പ്ലസ് അല്ലേ?
ആ, എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ജെനുവിൻ.
പന്ത്രണ്ട് മോഡൽ എത്ര ഓടിയിട്ടുണ്ട്? ജെനുവിൻ ആണോ ബ്രോ?
പന്ത്രണ്ടാണ്, കമ്പനി സർവീസ് അല്ല.
കമ്പനി സർവീസ് അല്ല.
ആ, പിന്നെ ഇയോണിനൊക്കെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ അത്രയൊക്കെ ഓടാനാണ് ചാൻസ് ഉള്ളൂ,
ആ ആ അത് മാത്രമല്ല പിന്നെ കാര്യമായ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവൂല അല്ലേ?
ഉണ്ടാവൂല.
ഒരു പരിധി വരെ ഉണ്ടാവില്ല, ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്യുക.
നിലവില് നിലവില് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
സാധാരണ വലിക്കുറവോ കാര്യങ്ങളൊന്നും വണ്ടിക്ക് കയറിയിട്ടില്ല.
ഇല്ല അല്ലേ? റീപ്ലേസ് ഉണ്ടോ മേജർ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും, ആകെ ബമ്പറെങ്ങാണ്ട് മാറിയിട്ടുള്ളൂ. രണ്ട് പ്രാവശ്യം ബമ്പർ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുള്ളൂ അല്ലേ? ആ ആ ആ വേറെ ഒരു കുഴപ്പമില്ല.
ഇല്ല.
എത്രയ്ക്ക് കൊടുക്കാം?
ഒന്നര ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
പന്ത്രണ്ട് വണ്ടി ഒരു ലക്ഷത്തി അമ്പതിനായിരം.
മാഗ്ന പ്ലസ്.
മാഗ്ന പ്ലസ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ അതെ.
ഒരു രൂപ കൈ കൊണ്ടുവരണ്ട, ഫുൾ ലോണിൽ ലോ ബഡ്ജറ്റിൽ എടുത്തോണ്ട് പോവാ കേട്ടോ. അതുപോലെ തന്നെ ഈ ഫിഗോ ആണെങ്കിലോ?
ഫിഗോ വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ഇസഡ് എക്സ് I ആണ് വണ്ടി.
ഇസഡ് എക്സ് എന്ന് പറയുമ്പോൾ ഡീസലിൽ ഡീസലിൽ ഫുൾ ഓപ്ഷനാ?
ഡീസല്, ഡീസലില് ഫുൾ ഓപ്ഷൻ, അന്ന് വന്നതിൽ ഫുൾ ഓപ്ഷൻ,
ഓക്കെ. ആ അതുപോലെ ഇതിന്റെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ക്ലീൻ ആണ്. അതുപോലെ തന്നെ A C power steering, two door power window, central lock എല്ലാ സാധനം ഉണ്ടല്ലേ?
എല്ലാ സാധനവും ഉണ്ട്.
ആ
ഏറ്റവും വലിയ ഇത് പറയുകയാണെങ്കിൽ കമ്പനി സർവീസാന്നുള്ളതാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
എൺപത്തി ഏഴായിരം കിലോമീറ്റർ ജെന്യുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കണം.
ജെനുവിനാ? അതെ അല്ലേ? ഇപ്പൊ നമുക്ക് ഹിസ്റ്ററി ഇപ്പോഴും കിട്ടുമോ?
എപ്പോൾ വേണേലും കിട്ടും.
ഓക്കെ. നാല് ടയറും ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഒരു സാധനവും റീപ്ലേസ് ഇല്ല, എല്ലാം കമ്പനി വിട്ടേക്കണതാണ്.
ആ കമ്പനി വിട്ടേക്കുന്നത് അല്ലേ? ഓക്കെ. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും. കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
തീർച്ചയായിട്ടും.
റീപ്ലേസ് ഇല്ല.
ഇപ്പം എൻ്റെ ഷോറൂമിലാണെങ്കിലും എവിടെയാണെങ്കിലും സെക്കൻഡ് വണ്ടികളാണ്.
ആ ആ അതെ
അപ്പം നമ്മൾ കാണാത്ത എന്തെങ്കിലും ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പുകാരനോ ആരെങ്കിലും അത് കണ്ടോളും.
ആ കണ്ടോളും,
എവിടെ വേണേലും കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ PERUMBAVOOR തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
എന്നിട്ട് എടുക്കുക. അതെ, ഷോറൂമിലോ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകാം.
കസ്റ്റമർ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കണതാണ്, അല്ലാതെ വീട്ടിലിടാൻ വേണ്ടി എടുക്കണതല്ല.
ആ അതെ അതെ അതെ
ഇപ്പം എന്നെ വിളിക്കുന്ന കസ്റ്റമർ ആയാലും നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കണം, ചേട്ടാ നിങ്ങൾ വരിക, വണ്ടി വന്ന് ഓടിച്ചു നോക്കുക, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക, കാര്യങ്ങൾ ചെക്ക് ചെയ്യുക.
ഓക്കെ. ആ ആ എടുക്കുക. അതെ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് തന്നെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം, വേണ്ട നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം, ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം.
രണ്ടേ നാൽപ്പത് അല്ലേ? ആ അതായത് സാധാരണ നമ്മളെപ്പോഴും രണ്ടിനുള്ളിലാണ് ഇതിന്റെ വില കാണാറുള്ളത്. ഇതിപ്പോ മറ്റെന്താ പറയാ, സിംഗിൾ ഓണറാണ്.
അല്ല പതിനഞ്ചല്ലേ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയല്ലേ, ഡീസൽ, കമ്പനി ഷോ ഷോറൂമിൽ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ആ അതെ. പിന്നെ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കമ്പാരിറ്റീവ്ലി ഓട്ടം കുറവാണ്, അതുകൊണ്ടാണ് ലേശം പ്രൈസ് വരുന്നത്. ഫുൾ ലോൺ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് എ എം ടി ഓട്ടോമാറ്റിക് ആണ്.
ആ പതിനെട്ട് എ എം ടി അല്ലേ?
നമ്മുടെ വീഡിയോയില് പഴയ വീഡിയോയിലൊക്കെ അത്യാവശ്യം ഓട്ടോമാറ്റിക് വണ്ടികൾ കയറുന്നതാണ്.
ഓക്കെ. ആ ആ ആ അതെ അതെ.
ഇതിപ്പോൾ ലാസ്റ്റ് ഒരു വണ്ടി ഉള്ളൂ.
എന്തായാലും വി എക്സ് ഐ ഓട്ടോമാറ്റിക് വണ്ടി, അതുപോലെ തന്നെ ഇന്റീരിയർ ആൻഡ് ഇന്റീരിയർ സീറ്റുകളൊക്കെ സെപ്പറേറ്റ് ചെയ്താട്ടോ. നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട്. കമ്പനി സാധനം തന്നെയാണ്. ഒരു അപാകത ഇല്ലല്ലോ.
സ്വിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു കസ്റ്റമറിന് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വണ്ടിയാണ്.
അതെ അതെ, കംപ്ലൈന്റ് കുറവാണ്.
കാരണം air bag, A B S, steering control, seat adjustment കാര്യങ്ങളെല്ലാം ഈ ഷേപ്പിൽ കയറി വണ്ടി.
ആ ആ അതെ അതെ, കംപ്ലൈന്റും കുറവാണ്,
കംപ്ലൈന്റ് മെയിൻ്റെനൻസ് കുറവാണ്. പിന്നെ എ എം ടി ഓട്ടോമാറ്റിക് ആണ്.
മൈലേജ് ഉണ്ട്.
മാനുവലിന്റെ മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
അതെ,
അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളൂ. Single owner, service book, spare key, പതിനെട്ട് മോഡൽ.
model ഏതാ പറഞ്ഞേ? പതിനെട്ട് അല്ലേ?
ആ
ഓക്കെ, പതിനെട്ടിൽ ഓട്ടോമാറ്റിക് ആട്ടോ, നിങ്ങൾ ആലോചിക്കണം. അതുപോലെ തന്നെ
നമുക്ക് ഈ വണ്ടിയുടെ സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം.
ഒരു അപാകതയില്ലല്ലോ.
ഒരു സാധനം റീപ്ലേസ് ഇല്ല.
എത്രയ്ക്ക് കൊടുക്കാം?
ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആറ് പതിനഞ്ചിന് കൊടുക്കാം. പതിനെട്ട് automatic.
A M T automatic
അതെ, എം ടി ഓട്ടോമാറ്റിക് ആണ്. ആറ് പതിനഞ്ച് ഫുൾ ലോണും കിട്ടും.
ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം, ഒന്നും ചെയ്യണ്ട.
ആ, ഒരു രൂപ പോലും കയ്യിൽ നിന്ന് കൊടുക്കണ്ട. അതെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇനി ഈ ക്വിഡ് ആണെങ്കിലോ?
ക്വിഡ് അത് ചേട്ടാ സത്യം ഞാൻ പറയട്ടെ, ന്യൂ ഷേപ്പ് അത് തന്നെയല്ല, ക്വിഡ് സാധാരണ കയറ്റി ഇടൂലാത്തതാണ്.
ആ ന്യൂ ഷേപ്പാണ്. ആ ആ എങ്ങനെ?
ക്വിഡ് സാധാരണ നമ്മൾ കയറ്റി ഇടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു കസ്റ്റമറിന് ഉപയോഗിക്കാൻ, ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് നോക്കിയിട്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെടാത്തൊരു വണ്ടിയാണ് ക്വിഡ്.
അതെ, ആ ആ ക്വിഡ്. ആ,
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് മോഡലാണ്.
ഇരുപത്തൊന്ന് ലാസ്റ്റ്, അതായത് എക്സാക്ട് പറഞ്ഞാൽ മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ആ R X T R X T ഓപ്ഷനിൽ വണ്ടിയാണ്.
ആ,
അതായത് four door power window, air bag, A B S, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, ടച്ച് സ്ക്രീൻ എല്ലാം കമ്പനി വിട്ടേക്കണതാണ്.
അന്നത്തെ full option. ആ ആ ആ ആ
സെൻട്രൽ ലോക്ക്, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
മറ്റുള്ള കിഡിനേക്കാളും ഉള്ളിൽ സ്പേസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
അതെ അതെ, ആ
നല്ല സുഖമാണ് ഓടിക്കാൻ. പതിനെട്ട് തൊട്ട് ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. പതിനെട്ട് കിലോമീറ്റർ കൺഫേം മൈലേജാണ്.
മൈലേജ് കിട്ടും. പതിനെട്ട് എന്തായാലും കിട്ടും. മാനുവൽ അല്ലേ?
മാനുവൽ അമ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, ഇരുപത്തൊന്നിൽ അമ്പതിനായിരം അത്യാവശ്യം ഓടിയിട്ടുണ്ട് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, update full company service, സർവീസ് ബുക്ക് കൊടുക്കാം, സ്പെയർ കീ കൊടുക്കാം, എല്ലാ സാധനങ്ങളും കൊടുത്തേക്കാം.
ഹിസ്റ്ററി ഉണ്ടോ? സർവീസും ഉണ്ട്. ആ, ഇത് വിലയോ?
നാലര ലക്ഷം രൂപ, നാലര ലക്ഷം രൂപയുടെ മുകളിൽ വേണമെങ്കിൽ ഞാൻ ലോൺ ഇട്ട് കൊടുത്തേക്കാം.
ലോണും കൊടുക്കുക അല്ലേ? ഓക്കെ. അതായത് ഈ ക്വിഡ് എന്ന് പറയുമ്പോൾ പലർക്കും പല ഇതാണ്. അതായത് ഇപ്പോൾ അൾട്ടോ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ക്വിഡ് ഇതേപോലത്തെ, പക്ഷേ പ്രൈസ് റേഞ്ചിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. വണ്ടീൻ്റെ ഒരു എണ്ണൂറ് സി സി ആയിരം സി സി എന്നുള്ള റേഞ്ചിൽ നോക്കുമ്പോൾ ആ
ആ ഇത് വൺ ലിറ്റർ ആണ്, ആയിരം സി സി ആണ്. അതുകൊണ്ട് വലിക്കുറവോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല.
ഒന്നും ഉണ്ടാവില്ല. അതെ അതെ അതെ, അങ്ങനെ നോക്കുമ്പോൾ വണ്ടി കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ഓരോരുത്തർ, ഇപ്പോൾ ഇവൻ പറഞ്ഞാൽ അവന് താല്പര്യമില്ല, മറ്റൊരാൾക്ക് അത് ഇഷ്ടമായിരിക്കും.
അല്ല, മറ്റേ മറ്റേ മോഡൽ കുറഞ്ഞ വണ്ടി നമുക്ക് ഓടിക്കുമ്പോൾ ഇച്ചിരി ഇതുണ്ട്.
ആ അതെ അതെ അതെ. അപ്പം എന്തായാലും അതെ അതെ അതെ, മോശമില്ലാത്തൊരു വണ്ടി നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ അല്ലേ?
പക്ഷെ അതും എടുക്കണവരുണ്ട് കേട്ടോ. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ,
പിന്നെ നമുക്ക് എന്തെങ്കിലും കസ്റ്റമർ വന്നതിനനുസരിച്ച് ചെയ്തു കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം, അതായത് നമ്മുടെ ആൾക്കാർ ഞാൻ പറയുന്നത് നമ്മുടെ വീഡിയോ കൊണ്ട് വരുന്നവരാണ് കേട്ടോ. അല്ലാത്തവർക്കൊക്കെ എല്ലാവർക്കും തരും കേട്ടോ, ഡിസ്കൗണ്ട് ഒക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. ലോറിക്കാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഓരോരുത്തന്മാർ എന്തിയാതി ഹോണടിയാന്നറിയോ. നാലര ലക്ഷം രൂപ ഫുൾ ഓൺ അല്ലേ?
നാലര ലക്ഷം രൂപ ഫുൾ ലോൺ.
ആ, I twenty ഉണ്ടല്ലോ. I twenty ആണെങ്കിലോ
I twenty വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മാഗ്ന ഓപ്ഷനിൽ വണ്ടി, പെട്രോള്.
പതിനേഴ് മാഗ്ന ഓപ്ഷനിൽ പെട്രോള് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. അത് ഹോണ്ടേന്റെ അലോയ് വീലാണല്ലേ? കൊള്ളാം.
കസ്റ്റമർ ചെയ്തതാണ്, നമ്മൾ ചെയ്തതല്ല.
ആ, നമ്മൾ ചെയ്തതല്ല.
ആ എഴുപത്തി എണ്ണായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടി.
ഇത് ഓടിയത് എത്രയാ? എഴുപത്തെട്ട് ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ ആണ്. ഒരു കുഴപ്പവും ഇതിനകത്ത് നിലവിൽ പറയാനില്ല. ആ കമ്പനി സീറ്റാണ്, മാറ്റിയിട്ടില്ല.
പിന്നെ എയർ ബാഗും സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങളെല്ലാം കയറി വണ്ടി.
ആ ആ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
അതെ,
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഞാനിവിടെ ഇട്ടേർന്ന റേറ്റ് അഞ്ച് ലക്ഷം രൂപയാണ്.
ആ ആ
ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമല്ലേ, നമുക്കൊരു നാല് തൊണ്ണൂറിന് കൊടുത്തേക്കാം.
നാല് തൊണ്ണൂറ് അല്ലേ?
ആ
ഓക്കെ. അതായത് നിങ്ങൾ ആലോചിക്കേണ്ടത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് കേട്ടോ. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. എനിക്ക് തോന്നുന്നില്ല പതിനേഴ് സ്വിഫ്റ്റ് പോലും കിട്ടൂല ഈ പൈസക്ക്.
മാക്സിമം. ഒന്നാമത് കച്ചവടം കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്.
ആ
അപ്പോൾ പിന്നെ വണ്ടി കിട്ടാനും കുറവാണ്.
അതെ.
പറഞ്ഞതിന് കുഴപ്പമില്ല, നമ്മൾ വീഡിയോ കോൾ എല്ലാ കാര്യം പറയാറുള്ള.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഐ ട്വൻറ്റീൻ്റെ ഏക, അതായത് ഈ വണ്ടി ഓടിക്കാനും, കാരണം നമ്മളൊക്കെ ഞാനൊക്കെ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്, ഓടിക്കാനും യാത്ര ചെയ്യാനും കംഫർട്ട് എല്ലാം അടിപൊളി, ഒരു കംപ്ലൈൻറ്റും ഇല്ല, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല വണ്ടിയാണ്. പക്ഷെ മൈലേജ് മാത്രമില്ല, പത്ത് പന്ത്രണ്ട് മെയിൻ്റെനൻസ് ഇല്ല.
മൈലേജ് ഇല്ല, പക്ഷേ മെയിൻ്റെനൻസ് ഇല്ല,
പക്ഷെ മെയിൻ്റെനൻസും വെച്ച് നോക്കുമ്പോൾ ആ
മെയിൻ്റെനൻസും ഇല്ല. ഓടിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും, സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്.
അത്രയ്ക്കും കിടിലനായിട്ട് സ്മൂത്തായിട്ട് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടി. അത് ഞാൻ ഗ്യാരണ്ടി പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാലോ അതിനെക്കുറിച്ച് അല്ലേ.
തീർച്ചയായിട്ടും.
മൈലേജ് ഇല്ല എന്നുള്ളത് വെച്ചാൽ ഒരു പ്രശ്നമില്ല. നാല് തൊണ്ണൂറ് ഫുൾ ലോണ്.
ആ ഫുൾ ലോൺ ചെയ്ത് കൊടുത്തു.
അതെ, വേണേൽ ചില്ലറ എന്തെങ്കിലും അങ്ങോട്ടും തരും കേട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു തരാം. ഇതോ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർ V X I petrol, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, ഇരുപത്തി ആറും ചില്ലറയും വരെ ഷോറൂമിൽ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ ഇരുപത് single owner V X അല്ലേ? അടിപൊളി. അത്ര ഓടിയിട്ടുള്ളൂ. മാനുവൽ അല്ലേ?
മാനുവൽ വണ്ടി.
ആ ഇന്റീരിയറൊക്കെ നല്ല സീറ്റ് കവറൊക്കെ ചെയ്ത് വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. ഒരു കുറ്റവും നിലവിൽ നോക്കിയിട്ട് കാണുന്നില്ല, പറയാനുമില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ ബ്രോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ. വണ്ടി എന്തായാലും നല്ല, ആ
കമ്പനി തന്നെ സർവീസും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോണ വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നു ഈ മുപ്പത് സംതിങ് ഓടിയ ടയർ, ഫ്രണ്ട് രണ്ട് ടയർ മാറിയിട്ടുണ്ട്. പക്ഷെ ബാക്കിലത്തെ ആ മുപ്പത് ഓടിയ ടയറാട്ടോ, അത് മാറിയിട്ടില്ല. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം.
ആ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അതും സിംഗിൾ ഓണർ അല്ലേ പറഞ്ഞേ? രണ്ടായിരത്തി ഇരുപത് മോഡല് സിംഗിൾ ഓണർ മുപ്പതിനായിരം ഓടിയ വണ്ടി അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് അന്വേഷിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.
തീർച്ചയായിട്ടും.
ക്ലീൻ പീസ് വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല. ഫുൾ ലോണും കിട്ടും, അതിൻ്റെ മേലെ വേണേൽ പൈസ തരും. ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി. ഈ പ്രാവശ്യമാണ് ഇവിടെ ഞാൻ കുറേ കാലങ്ങൾക്കിടയിൽ വന്നതിൽ ഏറ്റവും വണ്ടി കുറവുള്ളൊരു സമയം അല്ലേ? കിട്ടാനുണ്ടാവില്ലായിരിക്കും അല്ലേ?
വണ്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഇതൊക്കെ ഇറങ്ങി പോയായിരുന്നു.
ആ അതെ അല്ലേ? ഇത് ശരിക്കും ഇപ്പം ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് രജിസ്ട്രേഷനാണ് കേട്ടോ.
പതിനേഴ്. ആ പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ, വെർണ ഫ്ലൂയിഡിക് ഷേപ്പിന്റെ തൊട്ട് കഴിഞ്ഞ് വന്ന ഷേപ്പ് അല്ലേ? വണ്ടി നല്ല നീറ്റാണ്.
One point six S X ആണ്, ഡീസൽ പുഷ്പട്ടം വന്ന വണ്ടിയാണ്.
ഡീസൽ. ആ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പവറും മൈലേജും ഒരുപോലെയുള്ള ഒരു വണ്ടി അല്ലേ? നല്ല സീറ്റ് കവർ.
പിന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉണ്ട് വണ്ടിക്ക്.
ആ നല്ല ഫീച്ചേഴ്സ് പറഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ അല്ലേ?
Auto A C climate, seat adjustment, air bag, A B S, push button starting, steering control, reverse camera കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ പിന്നെ റീപ്ലേസ് ഉണ്ടോ?
ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല.
ഇല്ല,
പ്രൊജക്ടർ ഹെഡ് ലാമ്പും അതുപോലെ അലോയ് വീൽ ഇല്ല കേട്ടോ. അത് വെച്ചാൽ വേറെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ എസ് എക്സിൽ അലോയ് വീൽ വരില്ലേ?
അലേബിയിൽ വരും. ഇപ്പൊ നിലവിൽ വണ്ടി സെക്കൻഡ് ഓണറാണ്.
ആ ആ
ഞാൻ അവരെ ഇവിടെ കൊണ്ടുപോയിട്ട് അവരോടത്ത് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു.
ചിലപ്പോൾ ആദ്യം കൊടുത്തവന് ഊരിയിട്ടുണ്ടാവും കേട്ടോ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം.
പറയാൻ പറ്റില്ല, കസ്റ്റമറല്ലേ.
ആ ഓട്ടോ എത്രയാ?
ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം. ഒരു ലക്ഷത്തിൽ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞേക്കണേയാണ്.
സർവീസ് ഉണ്ട്. ഓക്കെ, വണ്ടി അത്യാവശ്യം ക്ലീൻ ആണ്, വേറെ ഒരു കുഴപ്പമില്ല. എന്താ വിലയും കൂടി പറയട്ടെ?
അഞ്ചര ലക്ഷം രൂപ ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
അഞ്ചര ലക്ഷം രൂപ. പതിനേഴ് വണ്ടി, one point six diesel S X, അഞ്ചര ലക്ഷം രൂപ, സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി.
ആ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടി എടുക്കാൻ പറ്റുന്ന നല്ല നല്ല വണ്ടികളാണ്. പിന്നെ ഡീസൽ വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചെടുക്കാവുള്ളൂ കേട്ടോ. നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. കാരണം എന്തെങ്കിലും പണിയൊക്കെ വന്നാൽ പെട്ടുപോകും, നല്ല പൈസ ഇറങ്ങും അല്ലേ? ഓക്കെ, പെട്രോൾ വണ്ടി ആകുമ്പോൾ അത്ര വിഷയമില്ല, പക്ഷെ എന്നാലും ചെക്ക് ചെയ്താൽ മതി കേട്ടോ.
തീർച്ചയായിട്ടും. ഇല്ല, വണ്ടി വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല.
നിലവിലൊരു കുഴപ്പമില്ല. ഞാൻ പറയാം, ഇപ്പോൾ എടുക്കുന്നവരോട് ഞാൻ പറയാം ചെക്ക് ചെയ്ത് എടുക്കണം എന്ന് പറയില്ല, വണ്ടിക്ക് കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക വണ്ടി എടുക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ച ഒരു പത്ത് പന്ത്രണ്ട് വണ്ടി കാണിച്ചു അല്ലേ?
ആ
ആ, അത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബാദുഷാന്റെ നമ്പർ മേൽഭാഗത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അതിനകത്ത് നോക്കി വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ചെക്ക് ചെയ്തോളൂ. നല്ല വണ്ടി വേണ്ടവർ, മാക്സിമം ലോണിൽ വേണ്ടവർ നേരെ കാർഫോർട്ടിലേക്ക് പോര്.
ഇവിടെ വണ്ടികളിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വലിയ വീഡിയോയോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ, ഞാൻ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരാം.
ആ ആ ആ ആ അപ്പം അതല്ലേ ഞാനും പറഞ്ഞേ, ഞാനും അതല്ലേ തന്നെ പറഞ്ഞേ.
അതന്നെ പറഞ്ഞു എന്നുള്ളൂ, നമ്മളെ കസ്റ്റമറല്ല, ഇയാൾ പറഞ്ഞ് മനസ്സിലായില്ലെങ്കിലോ.
അതെ അതെ. അപ്പം എന്തായാലും ബാദുഷാനെ കോൺടാക്ട് ചെയ്തോട്ടോ, നിങ്ങൾക്ക് കംപ്ലീറ്റ് സാധനങ്ങൾ ഡീറ്റെയിൽ അയച്ചു തരും. ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.